കേച്ചേരി പ്രതിഭാ കോളേജിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും അധ്യാപകരെ ആദരിക്കലും നടന്നു.
അനുഗ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പുരസ്കാര വിതരണ ചടങ്ങ് മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പിന്നോക്കാവസ്ഥയിലായിരുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഉയർത്തുന്നതിൽ വലിയ പങ്കാണ് ഇടതുപക്ഷ സർക്കാർ കൈക്കൊണ്ടതെന്ന് പെരുനെല്ലി വ്യക്തമാക്കി. സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളുകളെ വെല്ലുന്ന അടിസ്ഥാന സൗകര്യങ്ങളാണ് സർക്കാർ വിദ്യാലയങ്ങളിൽ ഒരുക്കിയിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല പുകഴ്പെറ്റ ഒരു മേഖല തന്നെയാണ്. ദേശീയ രംഗത്തും ദേശത്തിനപ്പുറത്തും നമ്മുടെ വിദ്യാഭ്യാസത്തിന് അംഗീകാരമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കണ്ടതുണ്ട്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം കൂടുതൽ ശക്തമായത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ആയിരക്കണക്കിന് വരുന്ന കുട്ടികൾ ടി സി വാങ്ങി മറ്റ് പല മേഖലകളിലേക്കും ഓടിക്കൊണ്ടിരുന്നൊരു കാലഘട്ടമാണ് അതിന് മുൻപുള്ള കാലഘട്ടം.
ചടങ്ങിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷയായി. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനിത ഉണ്ണികൃഷ്ണൻ, ഹസനുൽ ബന്ന, പഞ്ചായത്ത് അംഗം ആന്റോ പോൾ, ജില്ലാ പഞ്ചായത്ത് മുൻ president C C Sreekumar, KEL chairman P K Rajan master, palliative care ജില്ലാ സെക്രട്ടറി ജീസൺ ചൂണ്ടൽ, ബ്ലോക്ക് പഞ്ചായത്ത് മുന്നംഗം Jason Chacko, principal T A Denny master, staff പ്രതിനിധി സഞ്ജിത് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. വർഷങ്ങളായി കോളേജിൽ അധ്യാപകരായി സേവനം ചെയ്തുവരുന്ന ജോയ് മാസ്റ്റർ, അഷ്റഫ് മാസ്റ്റർ, ഷീമ ടീച്ചർ എന്നിവരെ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭാ കോളേജിലെ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു.